ഒരു മുന്നൊരുക്കം കൂടി ഇന്ത്യ മുന്നണി നടത്തിയിരുന്നുവെങ്കിൽ വാരണാസി മണ്ഡലത്തിൽ തോറ്റ് നരേന്ദ്രമോദി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ന് ഉണ്ടാകുമായിരുന്നില്ല. ജനകീയത പൂർണ്ണമായും തകർന്ന നിലയിൽ ഒരാൾ രാജ്യം ഭരിക്കാൻ തുടങ്ങുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന തിരിച്ചടി ചെറുതല്ല. ഇപ്പോൾ മറ്റുള്ളവരുടെ വാക്കും കേട്ട് മനസ്സില്ലാ മനസ്സോടെ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിക്ക് കേൾക്കുന്ന പരിഹാസത്തിനും കയ്യും കണക്കുമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ കാരണവർ ശരത് പവാർ പറഞ്ഞ ചില കാര്യങ്ങൾ നരേന്ദ്രമോദിയെ ദേശീയ തലത്തിൽ തന്നെ നാണം കെടുത്തിയിരിക്കുകയാണ്. അതായത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ വോട്ട് തൻ്റെ മകൾ സുപ്രിയ സുലേക്കാണ് ലഭിച്ചത്. മോദിയുടെ വിശ്വാസ്യത നഷ്ടപ്പെട്ടുവെന്നും മോദിയുടെ ഗ്യാരണ്ടിയിൽ ജനങ്ങൾ വിശ്വസിക്കുന്നില്ല എന്നും എൻ സി പി അധ്യക്ഷൻ ശരത് പവാർ പരിഹസിച്ചിരിക്കുന്നു. പത്ത് വർഷം എം പി ആയിരുന്ന മണ്ഡലത്തിൽ നിന്നും ഇപ്പോൾ പ്രധാനമന്ത്രിക്ക് ലഭിക്കുന്നത് ചെരുപ്പേറാണ്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്ത അവിടുത്തെ മൂന്നര ലക്ഷത്തോളം പേരാണ് ഇത്തവണ നരേന്ദ്രമോദിക്കെതിരെ വോട്ട് ചെയ്തിരിക്കുന്നത്. നാല് ലക്ഷത്തി എൺപതിനായിരത്തോളം ഭൂരിപക്ഷമുണ്ടായിരുന്ന ഒരു സ്ഥലത്ത് ഇപ്പോൾ കിട്ടിയത് വെറും ഒന്നര ലക്ഷം ഭൂരിപക്ഷം മാത്രമാണ്. അങ്ങനെ ജനപിന്തുണ കുറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാൾ ഈ രാജ്യം ഭരിക്കാൻ യോഗ്യനല്ലെന്നും അഥവാ ഭരിച്ചാൽ തന്നെ അധികകാലം നിലനിൽക്കില്ല എന്നുമാണ് ശരത് പവാർ ഉറപ്പിച്ചു പറയുന്നത്. അതായത് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി അജിത് പവാറിന്റെ ഭാര്യ സുനേത്ര പവാറും ശരത് പവാറിന്റെ മകൾ സുപ്രിയ സുലേയും തമ്മിലുള്ള കടുത്ത പോരാട്ടത്തിന് സാക്ഷ്യം വഹിച്ച ബാരാമതി ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തിലധികം വോട്ടുകളുടെ ഭൂരിപക്ഷത്തിലാണ് സുപ്രിയ സുലെ തിരഞ്ഞെടുക്കപ്പെട്ടത്. എന്നാൽ വാരണാസിയിൽ ഒന്നര ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷം മാത്രമാണ് മോദിക്ക് ലഭിച്ചതെന്നും ശരത് പവാർ ജനങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പ്രധാനമന്ത്രിയേക്കാൾ കൂടുതൽ വോട്ടും വിശ്വാസവും ജനങ്ങൾ തന്റെ മകൾ സുപ്രിയ സുലേക്ക് നൽകിയെന്നാണ് ഇതിനർത്ഥമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിലെ വാരണാസി മണ്ഡലത്തിൽ കോൺഗ്രസിന്റെ അജയ് റായിയെ ഒരു ലക്ഷത്തി അമ്പത്തിരായിരത്തി അഞ്ഞൂറ്റി പതിമൂന്ന് വോട്ടിനാണ് മോദി പരാജയപ്പെടുത്തിയത്. സുപ്രിയ സുലെയാകട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സുനേത്ര പവാറിനെ ഒരു ലക്ഷത്തി അമ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി മുപ്പത്തി മൂന്ന് വോട്ടിനും തോൽപ്പിച്ചു വിട്ടു. നരേന്ദ്രമോദി ഈ രാജ്യത്ത് ഒന്നുമല്ല എന്നും മോദി തരംഗമെന്നൊരു സംഭവം ഈ രാജ്യത്തുണ്ടാകില്ല എന്നും പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്ന ശരത് പവാറിന്റെ രീതിയും ശൈലിയും മഹാരാഷ്ട്രയെ ബി ജെ പി മുക്തമാക്കാൻ ഉതകുന്നത് തന്നെയാണ്. ബി ജെ പിയിലും മോദി സർക്കാരിലും ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടതായും മോദിക്ക് ഗ്യാരണ്ടി എന്ന ബി ജെ പിയുടെ മുദ്രാവാക്യം അവസാനിപ്പിച്ചതായും പവാർ ഇതിനൊപ്പം തന്നെ പറയുന്നുണ്ട്. നാല് മാസത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹാരാഷ്ട്രയിൽ മോദി ഒന്നുമല്ല എന്നാക്കി തീർക്കാനുള്ള ശരത് പവാറിന്റെ നീക്കം ഇവിടെ വിജയിക്കുകയാണ്. ബി ജെ പിക്ക് മഹാരാഷ്ട്രയിലും ഇനി സംഭവിക്കാൻ പോകുന്നത് വലിയ തോൽവിയായിരിക്കുമെന്നും നാലു മാസം സമയം നൽകുന്നുവെന്നുമാണ് ശരത് പവാർ പറഞ്ഞിരിക്കുന്നത്. അതിന് അദ്ദേഹം നൽകിയ ഉദാഹരണമാണ് തൻ്റെ മകളെക്കാളും പിറകിലായിരിക്കുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്നുള്ളതാണ്. ഇത് ജനങ്ങളുടെ മനസ്സിൽ ആഴ്ന്നിറങ്ങുന്നത് തന്നെയായിരിക്കും.